സംസ്ഥാനത്ത് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തിവരുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ മറ്റൊരു സർക്കാർ ഉണ്ടായിട്ടില്ലെന്നും സജി ചെറിയാൻ പറഞ്ഞു.
ലൈഫ് മിഷൻ വഴിയും മത്സ്യത്തൊഴിലാളിക്ക് പുനർഗേഹം വഴിയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് അംബേദ്കർ പ്രോജക്റ്റ് വഴിയും ഏറ്റവും കുറഞ്ഞത് കേരളത്തിൽ ഈ ഗവൺമെൻറ് കാലാവധി കഴിയുമ്പോൾ 6.5 ലക്ഷം വീട് പണി. ഞാനിപ്പോൾ തൊട്ടപ്പുറത്ത് സൈറസിൻ്റെ പഞ്ചായത്ത് ഞങ്ങൾ പോയിട്ട് വരും. അവിടെയും വളരെ കുറച്ച് വീട് പണിയാണ്. അപ്പം നമ്മുടെ ജില്ലയിൽ, കേരളത്തിൽ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി നടപ്പാക്കുന്ന സംസ്ഥാനമായി കേരളം മാറുന്നു. ഇതാണ് ഗവൺമെൻറ് നേട്ടം. അപ്പൊ ഇതൊരു മാർക്കറ്റാണല്ലോ. നോക്കൂ, കഴിഞ്ഞ 2016-ന് ശേഷമാണ് കേരളത്തിൽ ഈ മാർക്കറ്റ് നവീകരണം എന്ന പദ്ധതി വരുന്നത്. 64 മാർക്കറ്റാണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് നേരിട്ട് കേരളത്തിൽ നിർമ്മിക്കുന്നത്. 64 മാർക്കറ്റ്, ഏതാണ്ട് 164 കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാനവും കേന്ദ്രവും കൂടെ ചേർന്ന് രണ്ട് വലിയ മാർക്കറ്റ് ആലുവയിലും കോഴിക്കോട് നിർമ്മിക്കുകയാണ്. ആലുവ മാർക്കറ്റ് തറക്കല്ലിടൽ അടുത്ത ദിവസം മുഖ്യമന്ത്രി നിർവഹിക്കാൻ പോവാണ്.
ലൈഫ് മിഷൻ വഴി 4,64,000 വീടുകളുടെ നിർമ്മാണം സംസ്ഥാനത്ത് പൂർത്തിയായെന്നും നിലവിൽ 1 ലക്ഷം വീടുകളുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ വികസനം നടപ്പാക്കിയ മറ്റൊരു സർക്കാർ ഉണ്ടായിട്ടില്ലെന്നും സജി ചെറിയാൻ കൂട്ടിച്ചേർത്തു. പായിക്കാരൻ ആദംകുട്ടി Memorial Public Market, Take a Break ശ്മശാനം, ഗവൺമെന്റ് CYMA UPS, ആധുനിക സ്കൂൾ കെട്ടിടം, വനിതകളുടെ ഫിറ്റ്നസ് സെന്റർ, അംഗനവാടികൾക്കുള്ള എസി വിതരണം തുടങ്ങിയവയാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ശാക്തീകരണം സംസ്ഥാന സർക്കാരിന്റെ പരമപ്രധാനമായ ലക്ഷ്യമാണെന്നും മന്ത്രി പറഞ്ഞു. എച്ച് സലാം എംഎൽഎ അധ്യക്ഷനായി. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് president P G Cyrus, vice president Sudharma Bhuvanachandran, ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി പി ആന്റണി, എൻ കെ ബിജുമോൻ, സുലഭ ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എം ഷീജ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ ആർ സൗമ്യറാണി, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Alappuzha.